ഒരു ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്തതിന്റെ ഭാരം പിന്നെയുള്ള കാലം മുഴുവനും പേറണമെന്ന് പലരും കരുതിയിരുന്നില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, എത്ര വരകളുണ്ട് നിങ്ങളുടെ ഫോണിൽ? ഒന്ന് കമന്റ് ചെയ്യുക. പുതിയ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ കൊണ്ട് പച്ച വര മാറുമോ, അല്ലെങ്കിൽ ഈ വരകൾ മാറ്റാൻ എന്താണ് മാർഗമുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. സാംസങ്ങിന്റെ ഗാലക്സി ഫോൺ ഉപയോഗിക്കുന്നവരിൽ വലിയൊരു പങ്ക് ആളുകൾ പച്ച വരകളുള്ള ഫോണുമായാണ് ഇപ്പോൾ നടക്കുന്നത്. പച്ച വരകളുള്ള ഫോൺ കാണുമ്പോൾ തന്നെ മനസ്സിലാകാം അത് സാംസങ് ഗാലക്സി ആണ്. സാംസങ്ങിന്റെ ബ്രാൻഡ് ലേബൽ പോലെ ആയിരിക്കുകയാണ് പച്ചവരകൾ. ഈ പച്ചവരകൾ ഫോണിൽ വരുന്നത് സോഫ്റ്റ്വെയറിലെ പ്രശ്നം കൊണ്ടാണോ അതോ ഹാർഡ്വെയറിലെ പ്രശ്നം കൊണ്ടാണോ? ഭൂരിഭാഗം ആളുകളും കരുതുന്നത് അത് സോഫ്റ്റ്വെയറിന്റെ പ്രശ്നമാണെന്ന്. കാരണം ഓപ്പറേറ്റിംഗ് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്ത ശേഷമാണല്ലോ ഈ വരകൾ വന്നു തുടങ്ങിയത്. എന്നാൽ അങ്ങനെയല്ല, ഹാർഡ്വെയറിലുണ്ടായ തകരാറാണ് പച്ചവരയ്ക്ക് കാരണം. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ ഡിസ്പ്ലേ കംപ്ലൈന്റ് എന്ന് പറയാം. അങ്ങനെ പറയാനുള്ള കാരണം വ്യക്തമാക്കാം. ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേ അടിച്ചു പോയതാണ് സംഗതി. ഒരു തെളിഞ്ഞ പച്ച നിറത്തിൽ വെർട്ടിക്കൽ സ്ട്രിപ്പായിട്ടാണ് ഗ്രീൻ ലൈൻ വരുന്നത്. ചില സമയത്ത് പിങ്ക് അല്ലെങ്കിൽ വൈറ്റ് നിറത്തിലും ഈ ലൈൻ കാണാം. ഈ വരകൾ ഉള്ളപ്പോഴും ഫോണിലെ ടച്ചും ആപ്പുകളും കോളും എല്ലാം നന്നായി പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാലും ഫോണിലെ വരകൾ ഒരു അഭംഗിയും അസ്വസ്ഥതയുമാണ്. പൊട്ടിയ ഡിസ്പ്ലേ പോലെയാണ് ഫോൺ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വരകൾ മാറ്റാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആളുകൾ നോക്കുന്നത്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷം ആണ് ലൈൻസ് പ്രത്യക്ഷപ്പെട്ടതെങ്കിലും അത് പുതുതായി വന്ന ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിന്റെ കുഴപ്പമല്ല. നിങ്ങൾക്കറിയാം, ഈ ഗ്രീൻ ലൈൻസ് വന്നത് മുഴുവൻ ആമോലഡ് അല്ലെങ്കിൽ ഒ എൽ ഇ ഡി ഡിസ്പ്ലേകളിൽ ആണ്. ഈ ഡിസ്പ്ലേകൾ മികച്ച ഇലക്ട്രോണിക് സർക്യൂട്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് പിക്സലുകൾ, അവയെ നിയന്ത്രിക്കുന്ന ഡ്രൈവർ ചിപ്പുകൾ, മദർ ബോർഡുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലെക്സ് കേബിളുകൾ എല്ലാം ഈ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ വരുന്നുണ്ട്. ഇതിൽ വെറും ഒരു ട്രാൻസിസ്റ്റർ കേടായാൽ, അല്ലെങ്കിൽ ഒരു ഫ്ലെക്സ് കേബിൾ ഡാമേജ് ആയാൽ, അല്ലെങ്കിൽ ഒരു സോൾഡറിംഗ് ജോയിന്റ് കത്തിപ്പോയാൽ, അല്ലെങ്കിൽ വേർപെട്ടു പോയാൽ അതുമായി കണക്ട് ചെയ്തിരിക്കുന്ന ആ വെർട്ടിക്കൽ നിരയിലെ മുഴുവൻ പിക്സലുകളും ലോക്ക് ആകുകയും പിന്നെ അവിടെ ഗ്രീൻ ലൈൻ മാത്രം കാണുകയും ചെയ്യും. ഒരുപാട് സമയം ഉപയോഗിക്കുന്നത് മൂലമുള്ള ചൂട്, ഈർപ്പം തുടങ്ങിയവയാണ് ഇവയ്ക്ക് ഡാമേജ് ഉണ്ടാകാൻ കാരണമാകുന്നത്. ഒരിക്കൽ ഇത് ഡാമേജ് ആയാൽ സാധാരണഗതിയിൽ ഫോണിലെ ഏതെങ്കിലും സെറ്റിംഗ്സിൽ മാറ്റം വരുത്തി ഗ്രീൻ ലൈൻ മാറ്റാനും കഴിയില്ല. ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷം ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഇനി നോക്കാം.